കായംകുളത്ത് പൊലീസിനെ മർദ്ദിക്കുമെന്ന് സാമൂഹിക മാധ്യമത്തിൽ കമന്റിട്ട് DYFI നേതാവ് അറസ്റ്റിൽ. ചിറക്കടവം മുൻ മേഖലാ സെക്രട്ടറി സാജിദ് ഷാജഹാനെയാണ് അറസ്റ്റ് ചെയ്തത്. കായംകുളത്ത് ഉത്സവത്തിനിടെ പോലീസിനെ മർദ്ദിച്ച കേസിൽ പ്രതിയായ DYFI നേതാവിനെ പിന്തുണച്ചായിരുന്നു കമന്റ്. ആർ ശ്രീജിത്ത് നൽകും വിവരങ്ങൾ. ശ്രീജിത്ത്, ഇപ്പോൾ ഇയാളെ ചിറക്കടവം മുൻ മേഖലാ സെക്രട്ടറിയായ സാജിദിനെ അറസ്റ്റ് ചെയ്തെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് വിവരങ്ങൾ?
വിനിത, കായംകുളത്ത് ദേവികുളങ്ങര ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ മർദ്ദനം നടത്തിയതിൽ DYFI പ്രവർത്തകരടക്കം പ്രതികളായിരുന്നു. ഈ പ്രതി ഈ പ്രതികൾക്കെതിരെ നടപടിയെടുക്കുന്നതിനെതിരെയാണ് Facebook ഇൽ ഈ മുൻ മേഖലാ സെക്രട്ടറിയുടെ കമന്റ് വന്നിരിക്കുന്നത്. പോലീസിനെ അടിക്കുമെന്നായിരുന്നു Facebook ഇൽ ഇട്ട കമന്റ്. ദേവികുളങ്ങരയിൽ പോലീസ് യാതൊരു കാരണവും കൂടാതെ സഖാവ് അനന്തുവിനെ മർദ്ദിച്ചു. പോലീസ് ഒരു കാര്യവും മറന്നു. ഇവിടെ ഭരിക്കുന്നത് പിണറായിയാണ്, അടിച്ചാൽ തിരിച്ചടിക്കും, നല്ലപോലെ കിട്ടി കായംകുളത്തെ ചില പോലീസ് സേവന്മാർക്ക് എന്നായിരുന്നു സാജിദ് ഷാജഹാന്റെ Facebook പോസ്റ്റ്. ഈ പോസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സാജിദിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കായംകുളത്തെ ഉത്സവത്തിലൂടെ പോലീസിനെ മർദ്ദിച്ച കേസിൽ മൊത്തം പതിനഞ്ച് പേരെ പ്രതിചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ മൂന്ന് പേരെ മാത്രമാണ് ഇതുവരെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ളത്. കായംകുളം താലൂക്ക് ആശുപത്രി ആക്രമണം, വള്ളം തുഴക്കാരെ മർദ്ദിച്ചടക്കമുള്ള നിരവധി കേസുകളിലെ വാറണ്ട് പ്രതിയാണ് സാജിദ്.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. സാജിദ് ഷാജഹാനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്.